പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വർഷത്തെ എൻ്റെ കൃഷികൾ കാണിച്ചു തരാം. ഈ വർഷം മഴ കൂടുതലായതുകൊണ്ട് തന്നെ വല്ലാതെ കൃഷി ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സമയത്തിൻ്റെ ലഭ്യത കുറവൊക്കെ കാരണം വല്ലാതെ കൃഷി ചെയ്യാൻ പറ്റിയില്ല. എന്നാലും കുറച്ച് പയർ, ഇത് വൈജയന്തി എന്ന ഇനത്തിൽപ്പെട്ട ചുവന്ന പയറാണ്. നല്ല വിളവ് തരുന്ന, എന്നാൽ അധികം കീടശല്യങ്ങളില്ലാത്ത, പടർന്ന് പന്തലിച്ച് ധാരാളം വിളവ് കിട്ടും. ഇതിപ്പോൾ എനിക്ക് നാലോ അഞ്ചോ പയർ വിത്ത് മാത്രമേ ഞാൻ കുഴിച്ചിട്ടുള്ളൂ. പക്ഷേ ധാരാളം ഉണ്ടായിട്ടുണ്ട്. താങ്ങ് ഒന്നും പ്രത്യേകിച്ച് നൽകിയില്ല. ഞാനിത് ഉണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും വെറുതെ ഓരോ തൈകളുടെയും ചുവട്ടിൽ രണ്ട് വിത്തിട്ടതാണ്. ഇതിപ്പോൾ പേരക്കയുടെ മുകളിലാണ് ഇത്രയും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. വേറെ അടുത്തൊരു പേരയുടെ മുകളിലാണ് ഈ ഒരു പയറുണ്ടായിട്ടുള്ളത്. പറ്റ ചെറിയ പയറുമല്ല, കുറച്ച് നീളമുണ്ട്. പക്ഷേ വലിയ നീള കുറ വലിയ നീളമില്ല താനെന്ന് പറയാം. അപ്പോൾ ഈ രൂപത്തിലാണ് ഇപ്രാവശ്യം പയർ കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ അടുത്തത് അരിനെല്ലിക്കയുടെ മുകളിലൂടെയാണ് അടുത്ത തൈ കയറിപ്പോയിട്ടുള്ളത്. എന്നാലും നന്നായിട്ട് വിളവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒന്ന് കൃഷി ചെയ്തിരുന്നത് ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയ്ക്കയാണ്. ഈ പരുവായിട്ടുണ്ട്. ചിലത് ശ്രദ്ധ കിട്ടാത്തതുകൊണ്ട് മൂത്ത് പോയിട്ടിട്ടുണ്ട്. എന്നാലും രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു സാമ്പാറിനിട്ടു. ഇന്നത്തെ പയറിൻ്റെ വിളവെടുപ്പാണ്. ഏകദേശം ഒരു ഒന്നര കിലോ ഗ്രാം പയർ, ചുവന്ന പയർ കിട്ടിയിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ ചുവന്ന വെണ്ടയ്ക്ക, ഒരു സാമ്പാറിനിടാൻ പറ്റുന്ന ചുവന്ന വെണ്ടയ്ക്കയും കിട്ടിയിട്ടുണ്ട്. Okay, thank you.